Hi, welcome back to my channel. So ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാണ്. സോ നമ്മുടെ നമുക്ക് വീട്ടിൽ അറിയാം, sugar നോക്കുന്ന sugar ആൾക്കാരുണ്ടാവും. സോ അവരെപ്പോഴും ഷുഗറുള്ള ആൾക്കാർ നമുക്കറിയാം, അടുത്തറിയുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, നമുക്ക് അവിടെ പോകണം, ടെസ്റ്റ് എടുക്കണം, അത് നോക്കണം, എന്നിട്ടത് പിന്നീട് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ ഭയങ്കര പാടാണ്, എപ്പോഴെപ്പോഴും ഹോസ്പിറ്റലിൽ പോയിട്ട് അതൊക്കെ നോക്കുന്നതും ചെക്ക് ചെയ്യുന്നതും പാടാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു വൺ മന്തായി ഞാൻ മേടിച്ചിട്ട്. സോ അതെ, ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് സിസ്റ്റം അത് ഞാൻ മേടിച്ചു. സോ അത് ഞാൻ വൺ മന്തായിട്ട് യൂസ് ചെയ്യുവാണ്. സോ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലെ ഷുഗറുള്ള ആൾക്കാർ കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാനപ്പോൾ അത് മേടിക്കാമല്ലോ എന്ന് ആലോചിച്ചു. സോ അങ്ങനെ മേടിച്ചാണ്. ഇതാണത് സംഭവം. ഈ ഒരു പിക്കിൽ കാണുന്നതാണ് നമ്മുടെ ഗ്ലൂക്കോ വൺ. ഇത് ഡോക്ടർ മോഫൻ്റെ ഗ്ലൂക്കോ വൺ ആണ്. ഇതാ ടോട്ടലി എനിക്ക് തോന്നുന്നത് കൂടുതലും ആൾക്കാർ മേടിച്ച് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ എങ്ങനെയാണിത് ഇപ്പോൾ ആദ്യമായിട്ടാണ്, ഇപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് അതൊന്നും നമുക്കറിയത്തില്ലായിരിക്കും. സോ ഇതെല്ലാം ഇതിനു വേണ്ടി തന്നെ നമുക്കൊരു ബ്രൗഷർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നെല്ലാം ഇതിനകത്ത് എല്ലാം എഴുതിയിട്ടുണ്ട്. ബ്രൗഷറുണ്ട്. ഇതാണ് അതിൻ്റെ ഇത്. പിന്നെ അതുപോലെ കുറേ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. സോ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. സോ ഞാനെൻ്റെ ഡിസ്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സോ ഓൺലൈനായിട്ട് മേടിക്കുന്നതൊക്കെ അങ്ങനെ മേടിക്കാം. സോ ഇത് ഞാനിത് ഓപ്പൺ ചെയ്തപ്പോഴേക്കും എനിക്കൊരു ബോക്സാണ്. ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് അപ്പോൾ നമ്മുടെ സാധനം ഇരിക്കുന്നത്. ഇത് ഭയങ്കര ക്യൂട്ട് ബോക്സ്, എനിക്ക് വലിയ ഇഷ്ടമായി. ക്യൂട്ട് ബോക്സ് എനിക്ക് വലിയ ഇഷ്ടമായി. സോ ഇതിൻ്റെ ഉള്ളിൽ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്. സോ ഇങ്ങനെയാണ്, കണ്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ കുറച്ചൊരു പ്ലാസ്റ്റിക് കവറിൽ ബ്ലൂ കളറിലെ നീഡിൽസ് കാണാൻ പറ്റും. അത് എടുത്തുതരാം. സോ ഇതാണ് ആ നീഡിൽ. ആദ്യം തന്നെ തുറക്കുമ്പോൾ ഒരു നീഡിൽസ് ഉണ്ടാവും. ഈ ഒരു ബ്ലൂ കളർ നീഡിൽസിൻ്റെ ഇവിടെ അറ്റത്തൊരു ഇതില്ലേ, ഇത് ടാപ്പാണ്. ഇത് നമ്മൾ തുറക്കുമ്പോഴാണ് ഇതിൽ നീഡിൽ കാണുന്നത്. അതുണ്ടാവും. പിന്നെ ലാൻസിങ് ഡിവൈസ് ഉണ്ടാവും. അതിത് ഇതിൽ നിന്നാണ് നമ്മൾ ബ്ലഡ് കുത്തിയെടുക്കുന്നത് കയ്യിൽ നിന്ന്. നമുക്ക് വേദനയൊന്നുമില്ല കേട്ടോ. സോ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഇപ്പം എല്ലാവർക്കും ചെയ്യാം, വീട്ടിലുള്ള എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതാണ് മോണിറ്ററിങ് സിസ്റ്റം. നെക്സ്റ്റ് ഇത് ഇതിൻ്റെ mechine, ഇത് എത്രയാണ് അതിൻ്റെ മെഷർമെൻറ്റ് എല്ലാം കാണിക്കുന്നത് ഇതിലാണ്. എത്ര അളവാണ് നമുക്കുള്ളത് sugar. അങ്ങനെ ഇത് ഇത്രയും മേടിച്ചു. ഫസ്റ്റ് ടൈമാണ് നമ്മളിത് മേടിക്കുന്നത്. മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം എല്ലാം നമുക്ക് മനസ്സിലായി. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഒരു സ്ട്രിപ്പ് കിട്ടു സ്ട്രിപ്പ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇത് സ്ട്രിപ്പിൽ നിന്ന് നമുക്ക് ബ്ലഡ് എടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്താൽ മാത്രമാണ് എന്ത് സംഭവിക്കുകയുള്ളൂ, നമുക്കത് ഷുഗറിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതൊന്നിച്ച് കിട്ടുമായിരുന്നു, അതെനിക്കറിയത്തില്ലായിരുന്നു. സോ അതിൻ്റെ തന്നെ നമ്മൾ സെപ്പറേറ്റ് അപ്പോൾ ഇത് മേടിക്കേണ്ടി വന്നു. ഇതിപ്പോൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഈ ഒരു കമ്പനി, ഓരോ കമ്പനി, ഇപ്പോൾ ഇത് ഗ്ലൂക്കോ വൺ, മോർഫാൻ്റെ ഗ്ലൂക്കോ വൺ ആണെങ്കിൽ അതിൻ്റെ തന്നെ കമ്പനിയുടെ തന്നെ മേടിക്കാൻ നോക്കുക. സ്ട്രിപ്പ് സ്ട്രിപ്പാണിത്. അപ്പോൾ ഇവിടെ ഞാൻ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇപ്പോൾ എഴുന്നൂറ് എണ്ണൂറ് രൂപയാവും. സോ ഓൺലൈനിൽ നിന്ന് നാനൂറ് രൂപയുള്ളൂ. ഇതിന് ഇരുപത്തഞ്ച് സ്ട്രിപ്സ് ആണുള്ളത്. ഇങ്ങനത്തെ ഒരു പാക്കേജാണ് കുഞ്ഞിത്. സെപ്പറേറ്റ് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതും ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ ഇങ്ങനെ ഒരു പാക്കേജിലാണ് കിട്ടുന്നത്. ഇങ്ങനെ തുറക്കും. അതിൻ്റെ സ്ട്രിപ്പ് ഇതാണ് സ്ട്രിപ്പ്, ഇങ്ങനെ ഇരിക്കും സ്ട്രിപ്പ്. സോ അയ്യോ ഇങ്ങനെയാട്ടോ സ്ട്രിപ്പ്. ഒരാരോ കണ്ടോ, ഈ ആരോ ആണ് നമ്മുടെ ആ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടത്. അപ്പോഴാണ് ഈ ആരോ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലാണ് നമ്മളെ ബ്ലഡ് വെച്ച് കൊടുക്കേണ്ടത്. വെച്ച് കൊടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ. ആ അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ എടുക്കാവുള്ളൂ. സോ ഇതിൻ്റെ ഉള്ളിലൊന്നും കൈ പറ്റരുതെന്നാണ് ഇതിനകത്ത് സ്പെഷ്യലായിട്ട് എഴുതിയേക്കണം. പിന്നെ sugar നോക്കുന്ന ടൈമൊക്കെ അറിയാമല്ലോ, മോർണിംഗ് തന്നെ നമ്മൾ ചായ കുടിക്കുന്നതിനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നോക്കിയാലാണ് നമുക്ക് കറക്റ്റ് അളവിലുള്ള sugar അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുക. അപ്പോൾ എപ്പോഴും എപ്പോഴും അങ്ങനെ ഉച്ചയ്ക്ക് വൈകുന്നേരം അങ്ങനെ നോക്കണേക്കാൾ നല്ലത് അതാണ്. എപ്പോഴും അങ്ങനെയല്ലേ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. സോ ഇനി ലാൻസിങ് ഡിവൈസിനെ കുറിച്ച് പറയാം. ലാൻസിങ് ഡിവൈസ് ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതാണ് ലാൻസിങ് ഡിവൈസ്. സോ ഇതിൽ കണ്ടോ കുറേ നമ്പേഴ്സ് കാണുന്നുണ്ടോ, one two three one two three four five ഇങ്ങനെ നമ്പേഴ്സ്. ഇത് ആദ്യം നമ്മൾ ഓപ്പൺ ആക്കുക, തുറക്കുക. സോ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഞാൻ നേരത്തെ കാണിച്ച ഒരു കൂടിൽ കുറേ നീഡിൽസ് കാണിച്ചല്ലോ. സോ അതിങ്ങോട്ട് ആ അടപ്പ് കളഞ്ഞപ്പോഴുള്ള നീഡിലാണിത് കേട്ടോ, നീഡിൽ. അപ്പോൾ ആ നീഡിൽ കണ്ടോ, ഇതിങ്ങനെ തന്നെ ഇരുന്നത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നീഡിൽ ഇപ്പോൾ ഇത് ഒരാൾ യൂസ് ചെയ്താൽ പിന്നെ വേറെ ആൾ യൂസ് ചെയ്യാൻ പാടില്ല. അത് മറ്റേ സ്ട്രിപ്പായാലും ഇപ്പം ഞാൻ യൂസ് ചെയ്താൽ മറ്റൊരാൾ യൂസ് ചെയ്യാൻ പാടില്ല, അതെടുത്ത് കളഞ്ഞേക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഒരു നീഡിൽ നമ്മൾ ക്യാപ്പ് കളഞ്ഞ നീഡിൽസ് എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ട് വെക്കുന്നു. ഇങ്ങോട്ട് വെച്ചിട്ട് ഇതെന്ത് ചെയ്യുന്നു, ഇതൊന്ന് അടയ്ക്കുന്നു, എന്നിട്ട് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തതിന് ശേഷം സോ നമുക്ക് എത്ര നമ്പറിലാണ് ആഴത്തിൽ കുത്തേണ്ടത്. ഇപ്പം നമ്മൾ ത്രീ ത്രീ എടുക്കുവാണ്.
ത്രീയിൽ ത്രീ അതിൽ ആരോ കണ്ടിട്ട് അപ്പോൾ ത്രീയിലേക്ക് നോക്കി. ഇപ്പം നമുക്കൊക്കെ ത്രീ മതി. ചിലപ്പോൾ വയസ്സായ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ സോ ആഴത്തിലും കു ആഴത്തിലല്ല, കുറച്ച് ഈ ത്രീയിലെടുത്ത് കുത്തിയ ബ്ലഡ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഫൈവോ ഫോറോ ഒക്കെ എടുത്ത് കുത്തി നോക്കുക. സോ എന്നിട്ട് ഇവിടെ ഒരു ആരോയുടെ മൂന്നാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണം. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതൊന്ന് വലിച്ചു കൊടുക്കണം. വലിച്ചു വലിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഈ ഒരു ഇതില്ലേ, ഈ നമ്പേഴ്സിൻ്റെ പൊക്കത്ത് ഇവിടെ, അപ്പം നമ്മൾ ഏത് കൈയാണ്, ഈ കൈ ഈ കൈയേ പാടുള്ളൂ. സോ ഈ കൈ എടുത്തിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട്, സോ ഇവിടെ ഒരു ഗ്രേ കളർ ബട്ടൺ ഉണ്ട്. ഈ ഗ്രേ കളർ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. സോ അപ്പോൾ ഒരു തുള്ളി ബ്ലഡ് വരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം, അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. സോ നെക്സ്റ്റ് വരുന്നത് മോണിറ്ററിങ് സിസ്റ്റം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യം, മോണിറ്ററിങ് സിസ്റ്റം ഫസ്റ്റ് ഓൺ ആക്കുക. ഇവിടെ നമുക്ക് എം എസ് എന്നും പറഞ്ഞിട്ട് കിടത്തിട്ടുണ്ട്. എം നിൽക്കുക. എം നിൽക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇത് വരും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ഈ ആരോ ആരോ ഉള്ളത് ഈ ഒരു ഇതിലേക്ക് ഫുള്ളായിട്ട് കയറ്റുക. അതെ കണ്ടോ, ആരോ ഫുള്ളായിട്ട് അങ്ങോട്ട് കയറണം. ആരോ ഫുള്ളായിട്ട് കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇത് തെളിഞ്ഞു വരും. അപ്പോൾ ഒരു ബ്ലഡ് കണ്ടോ, ബ്ലഡിൻ്റെ ഒരു ഇത് വരുന്ന കണ്ടോ. അപ്പോൾ അവരെ ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ എടുത്ത ബ്ലഡ് ഈ അരികത്ത്, ഇപ്പം നമ്മളിപ്പോൾ ഇതാണ് ഞാൻ ബ്ലഡ് എടുത്തെന്ന് വെച്ചു. അപ്പോൾ ആ ബ്ലഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ബ്ലഡ് ഇങ്ങനെ എടുക്കുകയോ ചെയ്യുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കവിടെ റിസൾട്ട് എടുത്തതിന് ശേഷം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് അങ്ങനെ എഴുതി വരും. അപ്പോൾ കറക്റ്റ് റിസൾട്ട് നമുക്കിവിടെ എത്രയാണ് നമുക്ക് റിസൾട്ട് എന്ന് കാണിക്കും വരും അത്. അപ്പം അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ നോക്കി, നിങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കിയിട്ട് ഇന്ന് നോക്കുവാണ്, അപ്പോഴേക്കും ആ റിസൾട്ട് എത്രയാണ് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സി എന്നും പറഞ്ഞിട്ടുള്ള ഒരിതില്ലേ, അതിൽ പിടിച്ച് നിൽക്കുവാണെങ്കിൽ നേരത്തെ നേരത്തെ ഇതെടുത്ത് കളയാം, നേരത്തെ എടുത്ത് നേരത്തെ നമ്മൾ നോക്കിയതൊക്കെ വരാം വരാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. അപ്പം ഇതെൻ്റെ അമ്മച്ചിൻ്റെ ആയിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഭയങ്കരമായിട്ട് കൂടിയായിരുന്നു. എന്തോ ശരീരം മേലത്തിപ്പോൾ വെച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് കൂടി, sugar കൂടിയതാണ്. അപ്പോൾ എന്താണ് എം ജി ലെവൽ എത്രയാണ്, അങ്ങനെ എല്ലാം എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റും. പിന്നെ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനാല് ദിവസം കഴിഞ്ഞാട്ടോ കറക്റ്റ് നോക്കേണ്ടത്. അപ്പം ഇതാണ് ശരിക്കും ഞാൻ കുറേയൊക്കെ വായിച്ചു നോക്കി മനസ്സിലാക്കിയിട്ടാണ് ഇത് ചെയ്ത് നോക്കി. ആദ്യം എനിക്ക് മനസ്സിലായില്ല. സോ ഈ സ്ട്രിപ്പിൻ്റെ ഒരു പ്രശ്നം, എങ്ങനെയാണെന്ന് അത് ശരിയായില്ലായിരുന്നു. പിന്നെ പിന്നെ ശരിയായി, അത് ബ്ലഡ് വരുന്നില്ലായിരുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഇത് നമുക്കെപ്പോഴും വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. സോ ഇത് ബാറ്ററി കൊണ്ടാണ്, ബാറ്ററിയാണ്. പിന്നെ നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ ബാറ്ററി സെറ്റിങ്സും ചെയ്ത് വെക്കണം. സോ ഇവിടെ ഒന്ന് ടാപ്പ് തുറന്നിട്ട് ബാറ്ററി അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുമല്ലോ. ബാറ്ററി ഇടുമ്പോൾ ഒന്ന് ജസ്റ്റ് അത് നമ്മൾ സാധാരണ ബാറ്ററി അല്ല. സോ ഇങ്ങനെ കറക്കി നേരെ വെക്കണം, പ്ലസ് നേരെ വരണം, അങ്ങനെ എന്തോ ആദ്യം ഒന്ന് എനിക്ക് വെച്ചപ്പോൾ കറക്റ്റായില്ല. സോ ഇപ്പോഴാണ് ശരിയായത്. ഓരോ നമുക്ക് കിട്ടുമ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്നതല്ലേ മനസ്സിലാവുള്ളൂ. സോ ഇതാണ് അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. സോ ഇതിപ്പോൾ ഞാൻ ഇത് രണ്ടിൻ്റെയും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതിൻ്റെ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സോ മേടിക്കാൻ താല്പര്യമുള്ള ശ്രമിക്കുക. കാര്യം നമുക്കൊരു വീട്ടിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ഷുഗറൊക്കെ നോക്കാനായിട്ട് വളരെ നന്നായിരിക്കും. എന്തായാലും നല്ലതാണ്. ഇപ്പം ഞാനായാലും നോക്കി. സോ എനിക്ക് തൊണ്ണൂറ് അത്രയും നമുക്ക് പാടുള്ളൂ. അതിൽ കുറയാനും കൂടാനും പാടില്ല. ഒരു എൺപത്തി, എൻ്റെ ബ്രദറിനൊരു എൺപത്തഞ്ച് അത്രയോ ഉണ്ടായിരുന്നു. അതിലും കുറയാൻ പാടില്ല എന്നല്ല, ഷുഗറിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ അത്രയും ഇപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴെന്ന് പറഞ്ഞല്ലോ. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തേഴെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്, മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Tata, bye bye.